ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. അതിന് മുന്നേ ഒരു കസ്റ്റമർ റിവ്യൂ ആണ്. കോംബോ ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. കോംബോ ഓഫേഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗൗണൊക്കെ 1200, 1095 ആ ഒരു റേഞ്ചിന് കൊടുക്കുമ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഒരു ഗൗണിൻ്റെ റേറ്റ് നമുക്ക് രണ്ട് ഗൗണ് കിട്ടുന്ന ഒരു ഓഫേഴ്സ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ചാനലിലൊക്കെ അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അങ്ങനത്തെ ഓഫേഴ്സ്, പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് റീസെല്ലേഴ്സിനായാലും കസ്റ്റമേഴ്സിനായാലും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ നമുക്കൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കറക്റ്റിനായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിലൂടെ കിട്ടുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇത് നമുക്ക് 950-ക്ക് ലാർജ് മുതൽ 4XL വരെ വരുന്ന ഒരു ഗൗൺ സെറ്റാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ബട്ടൺ നമുക്ക് ഓപ്പൺ ആക്കി ഇടാൻ പറ്റും. ക്രഷ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് ആ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ പ്രിൻറ്റ്സ് വരുന്നതും അതിൽ ഇതിൽ ഹാൻഡ് എംബ്രോയിഡറി ആണ് ഹാൻഡിൻ്റെ അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെയാണ്, അതും ഇപ്പോൾ അവൈലബിൾ ആണ്. വേണ്ടവർ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഇത് ബർബറി ഫാബ്രിക്കിൽ എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ 1250 രൂപയ്ക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന മെഷീൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നമുക്ക് ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സെറ്റാണത് കേട്ടോ. ഇത് നമുക്ക് 1650 ആണ്. സ്മോൾ മുതൽ XXL വരെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു എക്സ്പെരിമെൻ്റലായിട്ട് ആ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. കസ്റ്റമേഴ്സ് ഉള്ളതിനനുസരിച്ച് അതിൽ വേറെ കളേഴ്സ് വരും കേട്ടോ. ഇത് ക്രഷ് ഫാബ്രിക്കിൽ ലാർജ് മുതൽ 4XL വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇതൊക്കെയാണ്. ഇതിപ്പോൾ സ്റ്റോക്ക് വന്ന ടൈപ്പാണ്. 990 ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 3XL വരെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഗൗൺ വിത്ത് ഷോൾ കളക്ഷനിൽ നമുക്ക് പുതിയ സെറ്റ് വന്നിട്ടുണ്ട്. ഇതാണത്. വൈറ്റിലും അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. 1495-ൽ ലാർജ് മുതൽ XXL വരെയാണ് നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തിന് ഈ ഒരു സെറ്റും ജോർജറ്റ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 995 ആണ് റേറ്റ് വരുന്നത്. ലാർജ് മുതൽ XXL വരെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സാണ് യെല്ലോ, അതുപോലെ തന്നെ മിൻറ്റ് ഗ്രീൻ, ഗ്രീൻസിൻ്റെ പല ഷെയ്ഡ്സും അതുപോലെ തന്നെ യെല്ലോൻ്റെ പല ഷെയ്ഡ്സും ബ്രിക്ക് ഓറഞ്ചും ഒക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സാണ് എല്ലാം അതിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അടുത്ത സെറ്റ് ഓഫ് കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ 999 വരുന്ന കളക്ഷനാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റ് ഓഫ് ഗൗണിൻ്റെ കളക്ഷനാണ്. നമുക്കിത് സൈസ് മീഡിയം മുതൽ 5XL വരെയൊക്കെ വരും. ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് 54 മുതൽ 56 വരെ അവൈലബിൾ ആണ്. സെയിം കാറ്റഗറിയിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് ഇത്. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു ബെറ്റർ ക്ലോത്ത് ആണ്. 1099 ആണ് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ അറൗണ്ട് ആ ഒരു റേഞ്ച് ഓഫ് ലെങ്ത്തിലാണ് നമുക്കിത് വരുന്നത്. നമുക്ക് സൈസ് കൂടുന്നതിനനുസരിച്ച് ലെങ്ത് കൂടണമെന്ന് പറഞ്ഞിട്ടുള്ളൊരിതില്ല കേട്ടോ. എല്ലാവർക്കും ഒരു ലെങ്ത് ടൈപ്പാണ്. ഇത് 54 ലെങ്ത്താണ് വരിക. അത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് 1495-ന് സ്റ്റാർ ജോർജറ്റിൽ നല്ല അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലാർജ് മുതൽ 3XL വരെയാണ് നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ആൻഡ് then നമ്മുടെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എല്ലാവരും. 895-ന് ലാർജ് മുതൽ 3XL വരെ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറി ആണ്. അതുപോലെ തന്നെ ജസ്റ്റ് പ്രിൻ്റ് അല്ല, നല്ല ഭംഗിയുള്ള സെറ്റാണ്. നിങ്ങൾക്ക് അതിന് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് 12 നെറ്റിൽ 899 ഉള്ളൂ ഈ ഒരു സൽവാർ സെറ്റ് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെ അവൈലബിൾ ആണ്. 899-നൊക്കെ എത്രയോ വേർത്താണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിന് പോണ ടൈപ്പ് കളക്ഷനാണ്. 1000-ന് ചോടയെന്നൊക്കെ, അതും 899 എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് തീരണമായിട്ടാണ് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് സിമ്പിളായിട്ടുള്ള ലുക്കാണെങ്കിൽ 1249-ന് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ ജോർജറ്റിൽ നമുക്ക് ഈ ഒരു സെറ്റും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സോളിഡ് കളേഴ്സും റാണി പിങ്കും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരോട്ടൊന്ന് മെസ്സേജ് അയക്കുക, വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുക. Thank.